നമസ്കാരം. B J P ഒരുപടി മുന്നേ ഇറങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കമിട്ട് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള Padayatra ഇരുപത്തിയേഴിന് കാസർഗോഡ് നിന്നും ആരംഭിക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് താളിപ്പടുപ്പ് മൈതാനത്ത് bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ Padayatra ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് മേൽപ്പറമ്പിലാണ് അന്നേ ദിവസത്തെ യാത്രയുടെ സമാപനം. രാവിലെ മധൂർ ക്ഷേത്ര ദർശനത്തോടെയാണ് കെ സുരേന്ദ്രന്റെ കാസർഗോഡ് ജില്ലയിലെ പരിപാടികൾ തുടങ്ങുക. രാവിലെ പത്ത് മുപ്പതിന് കുമ്പളയിൽ നടക്കുന്ന വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പന്ത്രണ്ട് മണിക്ക് ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മത സാമുദായിക സാംസ്കാരിക നേതാക്കളുടെ സ്നേഹസംഗമ പരിപാടിയിലും അദ്ദേഹം സംസാരിക്കും. ഇരുപത്തിയൊമ്പത് കണ്ണൂരിലും മുപ്പതിന് വയനാട്ടിലും മുപ്പത്തിയൊന്നിന് വടകരയിലും Padayatra കടന്നുപോകും. ഫെബ്രുവരി മൂന്ന്, അഞ്ച്, ആറ് തീയതികളിൽ ആറ്റിങ്ങൽ, പത്തനംതിട്ട, കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിലാവും കേരള Padayatra പര്യടനം നടത്തുക. കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ഒൻപത്, പത്ത്, പന്ത്രണ്ട് തീയതികളിൽ യാത്രയെത്തും. തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ കേരള Padayatra ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനാലിന് ഇടുക്കിയിലും പതിനഞ്ചിന് ചാലക്കുടിയിലും Padayatra നടത്തും. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മലപ്പുറം, കോഴിക്കോട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ കെ സുരേന്ദ്രൻ നയിക്കുന്ന യാത്രാ പര്യടനം നടത്തും. പൊന്നാനിയിൽ ഇരുപത്തിമൂന്നിനും എറണാകുളത്ത് ഇരുപത്തിനാലിനും തൃശൂരിൽ ഇരുപത്തിയാറിനും നടക്കുന്ന കേരള Padayatra ഇരുപത്തിയേഴിന് പാലക്കാട് സമാപിക്കും. ഓരോ ദിവസവും വിവിധ കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര നേതാക്കളും Padayatra ഉദ്ഘാടനം ചെയ്യും. ഓരോ മണ്ഡലത്തിലും ഉദ്ഘാടന സമ്മേളനവും സമാപന സമ്മേളനവും സംഘടിപ്പിക്കും. ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ഇരുപത്തി അയ്യായിരത്തോളം പേർ നടത്തുന്ന യാത്രയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരും ഉണ്ടാകും. രാവിലെ വിവിധ മത സാമുദായിക നേതാക്കളുമായുള്ള സ്നേഹ സംഗമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരുടെ ഗുണഭോക്തൃ സംഗമങ്ങളും നടക്കും. അതോടൊപ്പം വിവിധ മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങളും പ്രതീക്ഷകളും ചർച്ച ചെയ്യുന്ന വികസന സെമിനാറുകളും നടക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പദയാത്രയിൽ ഓരോ മണ്ഡലങ്ങളിൽ നിന്നും ആയിരം പേർ പുതുതായി ബി ജെ പിയിലും nda യിലും ചേരും. കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികളിൽ അംഗമാവാനുള്ള അവസരം കേരള പദയാത്രയിൽ ഒരുക്കും. അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ഹെൽപ്പ് ഡെസ്കുകളും ഉണ്ടാവും. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ നിശ്ചല ദൃശ്യങ്ങളും പദയാത്രയിൽ പ്രദർശിപ്പിക്കും. N D A വികസന രേഖയും പദയാത്രയിൽ പ്രകാശിപ്പിക്കും. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കൊടിയേറി കഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.